ഇന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയത് ഓട്സാണ് കേട്ടാ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടാക്കുന്നുണ്ട്. അത് ഇത് മോനെ പല്ല് പൊരിച്ചിനേനും, അപ്പോൾ ഓനെ അത് കഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായതുകൊണ്ട് ഓട്സ് ആക്കിയതാണ്. അങ്ങനെ ഞാൻ ഓട്സ് എല്ലാം അടിപൊളിയായിട്ട് ആക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പിന്നെ കണ്ടത് ഗ്യാസ് ഓഫ് ആക്കിയത്, ഛേ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല എന്ന്. പിന്നെ പാല് തിളപ്പിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഈ പാലിങ്ങനെ പൊന്തി വരുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടം എപ്പം ഉണ്ടാവലില്ല, ഇങ്ങനെ ഓടി വന്ന് ഓഫാക്കല. ഇന്ന് എന്തോ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് അതങ്ങനെ കണ്ടു വീഡിയോ എടുക്കുകയും ചെയ്ത്.
പാത്രം അന്നേരം തന്നെ കഴുകിയാൽ ആ പണിയവിടെ തീരും. കുറച്ച് ചെമ്മീനുണ്ട്. ഇതെല്ലാം ഇനി കുട്ടികളെ സ്കൂളിലെല്ലാം വിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വൃത്തിയാവൂലൂ. പക്ഷെ പാത്രമെല്ലാം ഞാൻ അന്നേരം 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 കഴുകി വെക്കുവേ അധികവും.
പല്ലുവേദന ഒറിജിനലാ. പക്ഷേ
അജ്വലിൻ്റെ പല്ല് പൊരിച്ചിനേനു. കുറേ കുറ്റി കുറ്റി പല്ലുണ്ടായിനി, അതല്ല ഇന്നലെ ഡോക്ടർ എടുത്ത്. അതുകൊണ്ട് മൂപ്പർക്ക് ഒന്നും കഴിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്നാ വെച്ചാൽ നമ്മൾ കഴിക്കുന്നത്? ആമി എന്നാ കഴിക്കുന്ന? ആമി ആമിക്ക് പുട്ടും ഇങ്ങോക്ക്.
കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂർ പഴം കുട്ടിയെടുക്കും നിന്നെ.
അപ്പോഴേക്കും മത്സ്യക്കാരൻ വന്ന് അയിലയും മത്തി ഉണ്ടായിട്ടില്ലോ, അപ്പോൾ കുഞ്ഞു മത്തി വാങ്ങി.
ഇന്നില്ലേ ആമി മാത്രമേ സ്കൂളിൽ പോകുന്നില്ലോ അല്ലേ മോളെ?
അപ്പൊരു ആമി
ഗേറ്റഡ് വിത്ത് മീൻ എടുക്കുന്നില്ല. ഏട്ടൻ ഇന്ന് പല്ല് പൊരിച്ചോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിലാ ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടാ. ആമിക്ക് മടിയൊന്നുമില്ലല്ലോ.
ഇല്ല.
ആമി ആമീൻ്റെ വണ്ടി വന്നു. ഏ
മത്തി
ഇത് മീന് കുഞ്ഞുമത്തിയാണ് കിട്ടിയത്. അപ്പം അത് മുറിച്ചെടുക്കണ ഇച്ചിരി പാടാണ്. അതിന് മുന്നേ എന്തെല്ലോ ചെയ്യാനുണ്ട്, വാ കാണിച്ചരേ.
ഇത് തലേ ദിവസത്തെ വെള്ളം, കഞ്ഞിവെള്ളം ആ നാരങ്ങക്ക് ഒഴിക്കുന്ന കേട്ടാ. ഈ നാരങ്ങക്ക് നിങ്ങളുടെ ഇടയിൽ എന്നാ പറയുക? നമ്മൾ മാതള നാരങ്ങ എന്നാ പറയുക, കറി നാരങ്ങ. പിന്നെ ഇതെല്ലാം തന്നെ.
അപ്പോ
ഇതില്ലേ പിന്നെ പാത്രമെല്ലാം കഴുകി കൊണ്ടുവച്ച് പിന്നെ ഈ അലക്കും പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് അതിനു മുന്നേ ഞാൻ മത്സ്യം മുറിച്ച് വെച്ചിന് കേട്ടോ.
ഇങ്ങനെ ഫോട്ടോ എടുത്ത.
ആ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. വെച്ചാൽ അതെല്ലാം കഴിഞ്ഞിട്ട് അലക്കി കഴിഞ്ഞാൽ പിന്നെ കൈക്ക് നാറ്റം പോവല്ലോ, അതുകൊണ്ട് അങ്ങനെ അലക്കി കുറേ ഉണ്ട് കേട്ടോ. ഇത് ആദ്യം സോപ്പും വെള്ളത്തിലിട്ട് വെച്ചതാണ്, ഇനി സോപ്പും വെള്ളത്തിലിടാത്തത് ബാക്കി അവിടെ കുറേ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളിതെല്ലാം അലക്കി കഴിയട്ട്.
പിന്നെയും എന്തൊക്കെയോ പണിയുണ്ടായിന്. പക്ഷേങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് എനക്ക് എല്ലാം ഒന്നും എടുക്കാനാവുന്നില്ല.
ഇനി
എന്തോ എന്നെക്കൊണ്ടാവും പോലെ ഞാൻ എടുത്തതാട്ടാ ഇത്. ഇങ്ങനെയെല്ലാം തന്നെയല്ലേ എടുത്ത് പഠിക്കുക അല്ലേ.
ഓക്കെ.
പിന്നെ ഫുഡ് കഴിച്ച് പകുതി ആയാരാന്ന് ഓർമ്മ വന്നത് വീഡിയോ എടുക്കുന്നുണ്ടല്ലോന്ന്.